ബിജെപിക്കല്ല, പ്രതിപക്ഷത്തിനാണ് തങ്ങളുടെ പിന്തുണയെന്ന് നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. നേരത്തെ ബിജെപിയെ പാർലമെന്റിൽ നിർണായക ബിൽ പാസാക്കാൻ സഹായിച്ചവരാണ് ബിജു ജനതാദൾ. ആദ്യ രണ്ട് മോദി സർക്കാരിലും ബിജെഡി പ്രിയപ്പെട്ടവരായിരുന്നു. ഔദ്യോഗികമായി സഖ്യമുണ്ടായിരുന്നില്ലെങ്കിലും മോദി സർക്കാരിനെ നിർണായക ഘട്ടങ്ങളിൽ രാജ്യസഭയിൽ സഹായിച്ചിട്ടുള്ള പാർട്ടിയാണ് ബിജു ജനതാദൾ. എന്നാൽ ഒഡീഷയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരുപോലെ തിരിച്ചടിയേറ്റതോടെ നിലപാട് മാറ്റിയിരിക്കുകയാണ് നവീൻ പട്നായിക്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ജയിക്കാൻ ബിജെഡിക്ക് സാധിച്ചില്ല. ബിജെപിക്ക് ഇനി പിന്തുണയില്ലെന്നും പ്രതിപക്ഷത്തിനൊപ്പം ഉറച്ചു നിൽക്കുമെന്നും പട്നായിക് വ്യക്തമാക്കി. കേന്ദ്രത്തിനെ എല്ലാ പ്രശ്നങ്ങളിലും മറുപടി പറയാൻ ബാധ്യസ്ഥരാക്കും. സംസ്ഥാനത്തിന്റെ വികസനത്തിനും അതുപോലെ ഒഡീഷയിലെ ജനങ്ങളുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ബിജെഡി എംപിമാർ ഉന്നയിക്കും. ഒഡീഷയ്ക്ക് അർഹതപ്പെട്ടതെന്ന് കരുതി ആവശ്യപ്പെട്ട പലതും ലഭിച്ചിട്ടില്ലെന്നും പട്നായിക് വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഭുവനേശ്വറിൽ നവീൻ പട്നായിക്കും പാർട്ടിയുടെ 9 രാജ്യസഭാ എംപിമാരും തമ്മിൽ കൂടിക്കാഴ്ച നടന്നിരുന്നു. പ്രധാനമായും പാർട്ടിയുടെ മുന്നോട്ട് പോക്ക് എന്തായിരിക്കുമെന്ന കാര്യങ്ങളാണ് ചർച്ചയായത്. പാർലമെന്റിൽ ഒഡീഷയിലെ 4.5 കോടി ജനങ്ങളുടെ ശബ്ദമായി മാറുമെന്ന് എംപിമാർ വ്യക്തമാക്കി. അതേസമയം ബിജെഡിയുടെ തീരുമാനങ്ങൾക്ക് ഏറെ പ്രത്യേകതകളുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാർച്ച് മാസത്തിൽ ബിജെപിയുമായി സഖ്യമുണ്ടാക്കാൻ നവീൻ പട്നായിക് ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ബിജെപി ദേശീയ നേതൃത്വം സഖ്യം വേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. സഖ്യം വന്നിരുന്നെങ്കിൽ 15 വർഷത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുമായിരുന്നു. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ രാജ്യസഭയിലെത്തിക്കുന്നതിൽ ബിജെഡിയുടെ അടക്കം നിലപാടുകൾ മുമ്പ് നിർണായകമായിരുന്നു. ഡൽഹി സർവീസ് ബിൽ പാസാക്കാനും മോദി സർക്കാരിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം പരാജയപ്പെടുത്തുന്നതിലും നിർണായകമായ മുത്തലാഖ്, ജമ്മു കാശ്മീർ പുനഃസംഘടനാ ബിൽ എന്നിവ പാസാക്കുന്നതിലടക്കം ബിജെഡിയുടെ നിലപാട് നിർണായകമായിരുന്നു. കാരണം കഴിഞ്ഞ തവണ ലോക്സഭയിൽ ഭൂരിപക്ഷമുണ്ടായിരുന്നെങ്കിലും രാജ്യസഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം കുറവായിരുന്നു. അതേസമയം ഒഡീഷയ്ക്ക് പ്രത്യേക പദവി വേണമെന്ന് ബിജു ജനതാദൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദരിദ്രർക്ക് വീടും വിദ്യാഭ്യാസവും ഉറപ്പാക്കണമെന്നും പാർട്ടി ആവശ്യപ്പെട്ടു. എയിംസ് പോലുള്ള ആശുപത്രികളും മികച്ച ദേശീയപാതകളും ഒഡീഷയ്ക്ക് ആവശ്യമാണ്. കർഷകർക്ക് മികച്ച താങ്ങുവിലയും ആവശ്യമാണെന്നും ബിജെഡി പറഞ്ഞു. നേരത്തെ ഇന്ത്യ സഖ്യവും ബിജെഡിയെ സഖ്യത്തിലേക്ക് ക്ഷണിച്ചതാണ്. എന്നാൽ ഇല്ലെന്ന നിലപാടായിരുന്നു നവീൻ പട്നായിക്കിന്. ബിജെപിയുമായുള്ള സഖ്യത്തിനായിരുന്നു പട്നായിക് പ്രാധാന്യം നൽകിയത്. എന്നാൽ തോറ്റതോടെ പട്നായിക് ദുർബലനായിരിക്കുകയാണ്. ഒഡീഷയിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു തോൽവി ബിജെഡി നേരിടുന്നത്. ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേരാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന സാഹചര്യമാണ് ഇപ്പോൾ ബിജെഡിക്ക്.